ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇറ്റലിയിലെ ഒരു പുരാതന നഗരമാണ് കൊറിനാൾഡോ. അവിടെ ദരിദ്രരായ ലൂയിജി ഗൊരേത്തിയുടെയും അസൂന്തയുടെയും മൂത്ത മകൾ മരിയ. മരിയ വളർന്നു വരുന്തോറും അമ്മ ആവശ്യമായ ഉപദേശങ്ങൾ നൽകിയിരുന്നു. എന്നും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. മരിയ ഇതൊഴിവാക്കിയിരുന്നില്ല. ഒരു ദിവസം അമ്മ പറഞ്ഞു, മോളെ മരിയ, നീ മരിച്ചുവെന്ന് കേട്ടാൽ അമ്മയ്ക്ക് അധികം വിഷമമില്ല. എന്നാൽ നീ ഒരു പാപം ചെയ്തു എന്ന് കേട്ടാൽ അതെനിക്ക് സഹിക്കാനാവില്ല. മറ്റൊരു ദിവസം പറഞ്ഞു വിശുദ്ധ കുർബാന സ്വീകരിച്ചു വന്ന മരിയയോട്, മരിയ, ഇന്ന് മുഴുവൻ ഈശോ നിന്നോട് കൂടെയുണ്ട് എന്ന കാര്യം മറക്കരുത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം പതിനെട്ടിൽ ഇരുപത്തഞ്ചാം തിരുവചനം, വിശ്വസ്തനോട് അങ്ങ് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു. അലക്സാണ്ടർ എന്ന യുവാവിൻ്റെ മുന്നിൽ വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി പതിനാല് കഠാര കൊണ്ടുള്ള കുത്തുകളേറ്റ് മരിച്ച വിശുദ്ധ മരിയ ഗൊരേത്തി നമുക്കെല്ലാം മാതൃകയാണ്. എല്ലാവരിലും വിശുദ്ധി നിറയാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായി ഓരോരുത്തരും മാറ്റപ്പെടട്ടെ. വ്യക്തികളും കുടുംബങ്ങളും വിശുദ്ധമായി ജീവിതം തുടരാൻ ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ. എല്ലാവരേക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കൊന്നിച്ച് ദൈവസമക്ഷം കരങ്ങൾ കൂപ്പാം. ആമേൻ.